ഇന്നൊരു നാടൻ വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുതിര ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ തലേ ദിവസം വല്ല ഉപ്പേരിയാക്കിയതോ കറിയാക്കിയിട്ടുള്ള മുതിരയോ പയറോ എടുക്കാം. ഇത് വാഴക്കല്ലയാണ്. Vazhakkalla ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുക്കറിൽ നാല് അഞ്ച് വിസിലടിച്ചിട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാട്ടോ. അപ്പോൾ ഈ Vazhakkalla കുറച്ചൊന്ന് വേവാനായിട്ട് ടൈം എടുക്കും. അതുകൊണ്ട് നാലോ അഞ്ചോ വിസിൽ മിനിമം എന്തായാലും വേണ്ടി വരും. ഇനി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ബ്രൗൺ കളറായി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് സ്പൂണ് ചതച്ച മുളകും കൂടിയിട്ടിട്ട് നന്നായിട്ട് ആ ചതച്ച മുളകിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ Vazhakkalla ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ മുതിരയും കൂടി ചേർത്ത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ചു വെച്ച് വെള്ളം വറ്റിച്ചെടുക്കണം. വളരെ രുചികരവും ആരോഗ്യകരവുമായിട്ടുള്ള നമ്മുടെ Vazhakkalla ഉപ്പേരി റെഡിയായി. പയറിട്ടിട്ട് വെച്ചാലും ചെറുപയറിട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ സീസണിൽ കിട്ടുന്നതാണ് Vazhakkalla. എല്ലാവരും ഇതൊന്ന് വെച്ച് കഴിച്ച് നോക്കി അഭിപ്രായം അറിയിക്കണേ.